അപ്പുണ്ണിയെ, അപ്പുണ്ണി.
എന്താ?
ഇവിടെ ഉമ്മറത്തേക്ക് ഇങ്ങോട്ട് പോരൂ.
ഇവിടെ നിന്നാ മതി.
അങ്ങോട്ട് വരണമെന്ന് മൂന്നാല് ദിവസമായി വിചാരിക്കുന്നു.
ഉം.
ഞാൻ കാണാതിരുന്നതേ ഒരു കാര്യത്തിനാണ്.
പറയാം.
ഭാഗത്തിൽ ഈ പെര എടുത്തത് ഞാനാ.
അത് നന്നായി.
തറവാടല്ലേ, ഭഗവതി ഇരിക്കണ സ്ഥലല്ലേ, അന്യാധീനപ്പെടണ്ടെന്ന് വിചാരിച്ചു.
അതിന് ഞാനെന്താ വേണ്ടത്?
അതിന്മേല് ഒരു 500 റുപ്യ കടണ്ട്. അത് വിധിയായിരിക്കുന്നു. 10-ാം തീയതിക്കുള്ളിൽ കെട്ടിയില്ലെങ്കിൽ വസ്തു നടത്തിയെടുക്കാനാ വിധി. എത്രയായാലും നമ്മുടെ തറവാടല്ലേ, വാങ്ങാൻ മാപ്പിളാരുണ്ട്. എങ്ങനെയാ ഭഗവതി ഇരിക്കണ സ്ഥലം മാപ്പിളാർക്ക് കൊടുക്കുക? നിന്റെ കയ്യിൽ പണമുണ്ടെന്ന് കേട്ടു. 500 റുപ്യ കടായിട്ട് തന്നാ മതി. രേഖ എന്താ എഴുതിത്തരാം.
ഈ നാലുകെട്ട് നിലനിൽക്കണത് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല.
എന്താ പുണ്യ പറയണത്?
മനസ്സിലായില്ലേ? എന്നാ ഒരിക്കൽ കൂടി പറയാം. ഈ നാലുകെട്ട് നിലനിന്ന് കാണാനേ എനിക്ക് ആഗ്രഹമില്ലാന്ന്. ഇവിടുന്ന് എന്നെ ആട്ടിറക്കി വിട്ടത് നിങ്ങളൊക്കെ മറന്നിട്ടുണ്ടാവും. പക്ഷേ എനിക്കത് മറക്കാൻ കഴിയില്ല.
അങ്ങനെയൊക്കെ പറ്റി. ഇപ്പൊ അതിൽ ഞാൻ ദുഃഖിക്കണമുണ്ട്. കഴിഞ്ഞൊക്കെ മറക്കാ പുണ്യ.
അതത്ര എളുപ്പമല്ല.
ഒരു വഴിയും കാണാതിരിക്കുമ്പോഴാ നീ വന്നു എന്ന് കേട്ടത്. പുരാതന കാലത്തുണ്ടായ തറവാടാണ്.
എന്റെ കയ്യിൽ പണമുണ്ട്, പക്ഷേ തൽക്കാലം തരാൻ വിചാരിക്കണില്ല.
അപ്പുണ്ണി,
നിൽക്കൂ.
മാപ്പിളാർക്ക് വിൽക്കാനല്ലേ വിരോധം? ഞാൻ വാങ്ങിച്ചാലോ?
ആലോചിക്കാം.
ആലോചിച്ചുകൊണ്ടായില്ല. ഇപ്പൊ ഈ നിമിഷത്തിൽ തീരുമാനം അറിയിക്കണം. ഞാൻ വാങ്ങാമോ നോക്കട്ടെ. വീടിനും പറമ്പിനും കൂടി എന്ത് വില കിട്ടണം പറഞ്ഞോളൂ. ഇത് കച്ചവടാണ്. നിരക്കൊന്ന് തോന്നിയാൽ ഞാൻ എടുക്കും.
അത്
എന്താ, അപ്പുണ്ണിയുടെ കാശിന് വിലയില്ലാന്നുണ്ടോ?
ഏയ്, അതുകൊണ്ടല്ല.
എന്നാ പറയൂ, പൊളിഞ്ഞു വീഴാറായ നാലുകെട്ടിനാ വില പറയണമെന്ന് ഓർത്തു പറയണം.
4000-ന് പോക്കരാജ് ചോദിച്ചിരുന്നു.
കാറ്റും വെളിച്ചും കിടക്കാത്ത ഈ സാധനം മനുഷ്യർക്ക് താമസിക്കാൻ പറ്റില്ല. എങ്കിലും ഞാൻ 4000 രൂപ തരാം. സമ്മതാണെങ്കിൽ ആധാരം എഴുതാൻ ഏർപ്പാട് ചെയ്തോളൂ. എന്താ തീർച്ചയാക്കിയിരിക്കണേ?
ആവാ.
എങ്കിൽ ആധാരം എഴുതാൻ ഏർപ്പാട് ചെയ്തോളൂ.